Hello friends, welcome to our channel. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വാങ്ങിയ നെല്ലിക്കയായിരുന്നു. ഞാനത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അച്ചാറിടാനായിട്ട് വാങ്ങിയതാണേ. എനിക്ക് പിന്നെ മടിയായതുകൊണ്ട് ഞാൻ അതങ്ങനെ വെച്ചോണ്ടിരുന്നു. ഇപ്പോൾ എടുത്ത് നോക്കിയപ്പം ചെറുതായിട്ട് കേടൊക്കെ വന്നു തുടങ്ങി. എന്നാൽ പിന്നെ ഇന്ന് തന്നെ അങ്ങ് അച്ചാറിട്ടേക്കാന്ന് വെച്ചു. ഞാൻ അച്ചാറിടത്തില്ലേ, ചേട്ടനാണ് ഇവിടെ അച്ചാറൊക്കെ ഇടുന്നത്. ഞങ്ങൾ ഇതേവരെ നെല്ലിക്ക അച്ചാറിട്ടിട്ടുമില്ല. അപ്പോൾ ചേട്ടൻ വരുന്നതിന് മുന്നേ ഇതെല്ലാം ഒന്ന് ആവിക്ക് വെച്ച് വേവിച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനതെല്ലാം കൂടെ ആവിക്ക് വെക്കുവാണ്. ആവി കയറ്റി എടുക്കും. ഒരു 5 മിനിറ്റ് ആവിയിൽ വെച്ച ശേഷം ഞാനതെടുത്ത് ചൂടാറാൻ വെച്ചു കേട്ടോ. അന്നേരത്തേക്കും വിളക്ക് കത്തിക്കാറായായിരുന്നു. പിന്നെ ഞാൻ പോയി വിളക്ക് കത്തിച്ച് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. ഒരു 6:30 ആയുള്ളൂ. പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും നേരത്തെ എടുത്ത് വെച്ചിരുന്ന നെല്ലിക്കയുടെ ചൂടൊക്കെ ആറിയായിരുന്നു. എന്നാൽ പിന്നെ ചേട്ടൻ വരുന്നതിന് മുന്നേ അതൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചേക്കാമെന്ന് കരുതി ഞാൻ നെല്ലിക്ക അതെല്ലാം അരിഞ്ഞു, വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അന്നേരത്തേക്കും ചേട്ടൻ വന്നു. എന്നാൽ പിന്നെ ഇനി ചായ കുടിച്ചിട്ടാട്ടേന്ന് കരുതി ചായയൊക്കെ എടുത്തു. ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഇനി അന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ചട്ടിയിലേക്ക് കുറച്ച് കടുകും ഉലുവയും ഒക്കെ ഇട്ടു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. കറിവേപ്പിലയ്ക്കകത്താണെങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് വേണമെങ്കിൽ കുറച്ച് പൊട്ടിയും തെറിച്ചു. ഇനി ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി അതിലേക്ക് ഇട്ടു. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഒത്തിരി ഒന്നും മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഒരു കുറച്ച് നേരം അതൊന്ന് ഇളക്കി കൊടുത്താൽ അത് സെറ്റാവും. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടണം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. വേറെ മസാലയൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇനി ഇടുവാണ്. ഒത്തിരി ഒന്നും ഇട്ടില്ല, കുറച്ച് മുളക് പൊടിയാണ് ഇട്ടുള്ളൂ. പിന്നെ പൊതുവേ എനിക്ക് കാശ്മീരി മുളക് പൊടി അത്ര ഇഷ്ടമില്ല, ഇവിടെ ചേട്ടനും അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് കാശ്മീരി ഒന്നും ആഡ് ചെയ്തില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇട്ടുള്ളൂ. അതിനുശേഷം ഇത് രണ്ടും കൂടി ഒന്ന് മൂത്ത് വരാനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. നല്ല കളറൊക്കെ ഉണ്ടല്ലേ. കാശ്മീരി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഫിൽറ്ററൊന്നും യൂസ് ചെയ്തിട്ടില്ല. നല്ല കളറുള്ള മുളക് പൊടിയായിരുന്നു അത്. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് നമ്മൾ മൂപ്പിച്ചെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുവാണ്. കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചുള്ളൂ. അങ്ങനെ ചേട്ടൻ ആ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല അടിപൊളിയാവുമെന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലേക്ക് ഇതായില്ല. ഞാൻ ഉദ്ദേശിച്ചത് കുറച്ചും കൂടെ വെള്ളമൊക്കെ ആയിട്ട് കിട്ടുന്ന രീതിയിലായിരുന്നു. ഇടയ്ക്ക് അതിനകത്തേക്ക് ഉപ്പ് ആഡ് ചെയ്തേ. പക്ഷേ ഇതെല്ലാം കൂടെ ഇളക്കി വന്നപ്പോൾ ഭയങ്കര ഡ്രൈ ആയിപ്പോയി. എനിക്ക് കുറച്ച് ചാറുള്ളതായിരുന്നു ഇഷ്ടം. ഞാനിപ്പോൾ ചേട്ടനോട് പറയുകയും ചെയ്തു, ഇതിങ്ങനെയല്ലല്ലോ ഇരിക്കുന്നത്, കുറച്ചും കൂടെ വെള്ളം വേണ്ടേന്ന്. മസാല കുറഞ്ഞു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്നാ തോന്നുന്നത്? കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താ പറ്റിയെന്ന്.
സാധാരണ ചിലർ ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കാറുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഒഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഒഴിച്ചാൽ കേടായാലോ എന്നോർത്താണ് പിന്നീട് ഒഴിക്കാത്തത്. കുറച്ച് കായപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അച്ചാർ സെറ്റായി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് കുറച്ചും കൂടെ വെള്ളമായിട്ടിരിക്കുന്നതായിരുന്നു. എന്തായാലും കഴിക്കാം, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പിന്നെ കുറച്ച് നല്ലെണ്ണയും കൂടെ അതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു. അങ്ങനെ നമ്മുടെ നെല്ലിക്ക അച്ചാർ സെറ്റായി. ചേട്ടൻ വന്നപ്പോൾ കുറച്ച് മത്തി വാങ്ങിയിട്ട് വന്നായിരുന്നേ. വെട്ടിയായിരുന്നു വാങ്ങിയിട്ട് വന്നിരുന്നേ. കഴിഞ്ഞ ദിവസം മത്തിയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ ചോദിച്ചിരുന്നു വെട്ടുന്ന വീഡിയോ ചെയ്യാവോ എന്ന്. ഇനി മത്തി വാങ്ങുമ്പോൾ ഉറപ്പായിട്ടും ക്ലീൻ ചെയ്യുന്ന വീഡിയോ ചെയ്യാവേ. ഇത് ഇനി അതപ്പം ഞാൻ വറുത്തെടുക്കുവാണ്. അത്ര ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വെട്ടിയാണ് വാങ്ങിയിട്ട് വന്നത്. അതുകൊണ്ട് പിന്നെ പണിയൊന്നും ഒത്തിരി ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.